Hi, welcome back to TRAVANCORE Gardens. ഞാൻ അഞ്ജന കൃഷ്ണൻ. അപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന റോസിൻ്റെ പേരാണ് തഞ്ചാവൂർ റോസാണ് കേട്ടോ. പിങ്കും വൈറ്റും മജന്തയൊക്കെ ഷെയ്ഡിൽ വരുന്നൊരു റോസ് വെറൈറ്റിയാണ് തഞ്ചാവൂർ. ഞാൻ ഇന്ന് വന്നേക്കുന്ന ഒരു അടിപൊളി കോംബോ ഓഫറുമായിട്ടാണ്. രണ്ട് കോംബോ ആണ് കേട്ടോ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത്. അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് പിങ്ക് ബട്ടൺ റോസാണ് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓൺ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന എല്ലാ പ്ലാന്റ്സും നാടൻ പ്ലാന്റ്സ് ആണ് കേട്ടോ. കമ്പ് കുത്തി തൈകളാക്കി എടുത്ത പ്ലാന്റ്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഫുള്ള് കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഇന്നത്തെ ഓഫർ എന്ന് പറയുന്നത് അടിപൊളി ഓഫറാണ്. ബിഗിനേഴ്സിനും അല്ലാത്തവർക്കും ഒക്കെ റോസ് ഇഷ്ടപ്പെടുന്നവർക്കും ഒക്കെ വാങ്ങാൻ പറ്റുന്ന പ്രൈസ് റേഞ്ചിലുള്ളൊരു കോംബോ ഓഫറാണ് ഇത്. സമ്മർ സ്നോ ആണ് കേട്ടോ. പേപ്പർ റോസ് അല്ലാന്നുണ്ടെങ്കിൽ summer snow pink pink paper rose sorry white paper rose. ഇത് വന്നിട്ട് പിങ്ക് പേപ്പർ റോസ് അല്ലെങ്കിൽ അഹല്യ റോസ് ആണ് കേട്ടോ. ഇതും നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല ബുഷി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇത് യെല്ലോ മിനിയേച്ചർ ആണ്. അപ്പോൾ ഇതിനകത്ത് പത്ത് പതിനഞ്ചോളം റോസ് വെറൈറ്റീസ് നമ്മൾ കാണിക്കുന്നുണ്ട് ഈ ഒരു വീഡിയോയ്ക്കകത്ത്. ഏകദേശം പത്ത് പന്ത്രണ്ട് പതിനഞ്ച് പ്ലാന്റ്സ് അടുപ്പിച്ച് നമ്മൾ കാണിക്കുന്നുണ്ട്. കോംബോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രോസസ്സ് തിരഞ്ഞെടുക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഓഫർ എന്ന് പറയുന്നത് പത്ത് പ്ലാന്റ്സ് ഇതിൽ നിന്ന് സെലക്ട് ചെയ്ത് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ എണ്ണൂറ്റി എൺപത് രൂപ ഇൻക്ലൂഡിങ് കൊറിയർ ചാർജ് ആണ്. ഡി ടി ഡി സിയുടെ ചാർജ് ഉൾപ്പെടെ എണ്ണൂറ്റി എൺപത് രൂപയാണ് വരുന്നത്. പത്തെണ്ണം നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ. നിങ്ങൾക്ക് അഞ്ചെണ്ണം മതി എന്നുണ്ടെങ്കിൽ നാനൂറ് പ്ലസ് എൺപത് രൂപ കൊറിയർ ചാർജ്, നാനൂറ്റി എൺപത് രൂപ ഇൻക്ലൂഡിങ് സി സി ആണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കോംബോ മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. രണ്ട് കോംബോ ആണ്. നിങ്ങൾ ഇതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പത്തെണ്ണം നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. പത്തെണ്ണത്തിന് വരുന്നത് എണ്ണൂറ്റി എൺപത്. അഞ്ചെണ്ണമാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ നാനൂറ്റി എൺപത് രൂപ. രണ്ട് കോംബോ ഓഫറും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് നിങ്ങൾക്ക് തന്നെ തിരഞ്ഞെടുക്കാം. സാധാരണ നമ്മൾ കോംബോ ഓഫർ കൊടുക്കുമ്പോൾ നമ്മൾ തന്നെ ഈ ഒരു അഞ്ചാറ് പ്ലാന്റ്സ് സെലക്ട് ചെയ്തിട്ട് ആ പ്ലാന്റ്സ് വെച്ചിട്ടുള്ളൊരു കോംബോ ഓഫർ ആയിട്ടായിരിക്കും ഇടുക. പക്ഷേ ഇത്ര ഇത്തവണ നമ്മൾ കൊണ്ടുവന്നേക്കുന്നത് നിങ്ങൾക്കുള്ള അവസരമായിട്ടാണ്. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെടുന്ന അഞ്ച് റോസോ പത്ത് റോസോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇല്ലാതെ നിങ്ങൾ സിംഗിളായിട്ട് പ്ലാന്റ് സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് രൂപ ആണ് കേട്ടോ റേറ്റ് വരിക. നമ്മൾ എൺപത് രൂപയ്ക്കാണ് നമ്മൾ ഓഫറിൽ കൊടുക്കുന്നത്. അല്ലാതെ നിങ്ങൾ പ്ലാന്റ് ഒരു പ്ലാന്റോ രണ്ട് പ്ലാന്റോ മൂന്ന് പ്ലാന്റോ ആയിട്ട് സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ് രൂപയായിരിക്കും വരുന്നത്. ഇന്നും നാളെയും കൂടെ ആയിരിക്കും ഈ ഒരു ഓഫർ ഉണ്ടാവുക. അപ്പോൾ മാക്സിമം വേണ്ടവരൊക്കെ വേഗം തന്നെ ഓർഡർ ചെയ്യാം കേട്ടോ. Thank you.